ഷാഫി പറമ്പിൽ എം പി ആക്രമിക്കപ്പെട്ടു. കേരളത്തിലെ ഒരു എം പിക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്താണ് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അയ്യപ്പന്റെ സ്വർണം കട്ടത് മറയ്ക്കാനാണ് ഈ ആക്രമണമെങ്കിൽ അതിന് അതിശക്തമായ മറുപടി കേരള ജനത നൽകുമെന്ന് ഷാഫി തിരിച്ചടിച്ചു. ഷാഫിയുടെ ആ ഏറ്റവും ആവേശജനകമായ വാക്കുകളാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ളവർ അവരുടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്.
ഇപ്പൊ ചെയ്ത പണിക്കുള്ള മറുപടി അത് ഞങ്ങൾ നൽകുന്നതായിരിക്കും. എല്ലാവരും പിരിഞ്ഞു പോകേണ്ടതാണ്. ഈ സകല പ്രകോപനങ്ങൾക്കും കാരണമെങ്കിൽ ഈ മർദ്ദനത്തിനും ചോരയുടെ പിന്നിലെ കാരണം നിങ്ങള് സ്വർണ്ണക്കടത്ത് ഒളിച്ചു വെക്കാനുള്ള മറച്ചു വെക്കാനുള്ള വ്യാമോഹമാണെങ്കിൽ രണ്ടിനും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇതിലും വലിയ പരാജയം പേരാമ്പ്രയിൽ നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, എന്തിനെ കൊണ്ട് വാർത്ത മറച്ചാലും ഈ സ്വർണം കട്ടവരെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും എന്നും പറയാൻ ആഗ്രഹിക്കുന്നു. മൂന്ന്,
വളരെ വേദനാജനകരമാണ്. അതായത് ഒരു എം പിയുടെ അവസ്ഥ ഇതാണെങ്കിൽ എന്തായിരിക്കും കേരളത്തിന്റെ കാര്യം എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ശ്രീ ഷാഫി പറമ്പിലിനെ പോലെ പ്രമുഖനായ ഇത്ര ജനകീയനായ എല്ലാ പാർട്ടിക്കാർക്കും എല്ലാ സമുദായങ്ങൾക്കും ഒരേപോലെ പ്രിയപ്പെട്ട ഒരു എം പിയെ അങ്ങനെ റോഡിൽ ആക്രമിക്കുക എന്നുള്ളത് വാർത്തകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ളൊരു കാര്യം കൂടിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അത് നന്നായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. അയ്യപ്പന്റെ സ്വർണം കട്ടത് മറയ്ക്കാനാണ് പിണറായി വിജയന്റെ പോലീസും പാർട്ടിക്കാരും ഈ ചോര വീഴ്ത്തിയതെങ്കിൽ കേരളം പേരാമ്പ്ര മാത്രമല്ല കേരളത്തിൽ തന്നെ വീഴും ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ. ഷാഫി പറമ്പിലിന്റെ ചോരയ്ക്ക് ഈ നാട് മറുപടി പറയും. അതിശക്തമായ പ്രതികരണമാണ്. ഒരു കാരണവശാലും ഇത്തരത്തിൽ ആക്രമങ്ങളെ ന്യായീകരിക്കരുത്, ആക്രമ സംഭവങ്ങൾ ഉണ്ടാകരുത്, ആക്രമണത്തെ ന്യായീകരിക്കുക. ഇപ്പൊ ഫേസ്ബുക്കിലൊക്കെ ചില പോസ്റ്റുകളിൽ ഷാഫി പറമ്പിൽ അങ്ങനെ രക്തം ചീന്തി നിൽക്കുന്നതിനെ ട്രോളിയൊക്കെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. ആക്രമണത്തെ ന്യായീകരിക്കുന്നത് നമ്മുടെ ഒരു ഗാന്ധിയൻ നാടാണ്, നോൺ വയലൻസിന്റെ നാടാണ്. അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, പക്ഷെ അഭിപ്രായ വ്യത്യാസം തീർക്കേണ്ടത് ആയുധമെടുത്തല്ല, ആക്രമിച്ചല്ല. അതിശക്തമായ മറുപടി ഇതിന് തിരിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു. അത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തു നിന്നല്ല. സി ഇത്തരത്തിലുള്ള അക്രമ രാഷ്ട്രീയത്തെ ഒരു കാരണവശാലും നമ്മൾ ആരും പ്രോത്സാഹിപ്പിക്കരുത്, യോജിക്കരുത്. ഷാഫിക്ക് പൂർണ്ണ പിന്തുണ. ഷാഫി അടക്കമുള്ളവരെ ആക്രമിക്കുന്നതിന്റെ പിന്നിൽ ഈ ഈ ശ്രദ്ധ തിരിക്കൽ എന്നൊരു തന്ത്രം കൂടിയുണ്ട്. അതുകൊണ്ടാണ് മറ്റ് പല കാര്യങ്ങളും ഈ ശ്രദ്ധ തിരിക്കലിന്റെ ഭാഗമായി കൂടെ വരുന്നത്. അയ്യപ്പന്റെ സ്വർണം കട്ടു എന്ന വളരെ പ്രധാനപ്പെട്ട സുപ്രധാന കാര്യമാണ് കേരളത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കും ദേവസ്വം ബോർഡിന്റെ പിന്നിലേക്കും ഒക്കെ പൊക്കോണ്ടിരിക്കുന്ന ഒരു അവസരത്തിലാണ്. ഒരു കാരണവശാലും അതിൽ നിന്ന് ഫോക്കസ് കളയരുത്. ഷാഫിക്ക് വേണ്ടി, ഷാഫി എന്ന് പറഞ്ഞാൽ ജനകീയനായ നേതാവാണ്, എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള നേതാവാണ്. ഷാഫിയെ ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെ ആക്രമിച്ചു, ഷാഫിയെ ആക്രമിക്കുന്നു. ഇതിനെതിരെ കേരള സമൂഹം കക്ഷി രാഷ്ട്ര ഭേദമന്യേ ഉയർന്ന് പ്രതിരോധിക്കേണ്ട അവസരമാണ്.